കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിലൂടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാലയങ്ങളെ കാവിവൽക്കരിക്കാനുള്ള ആർ എസ് എസ് അജണ്ടകളുടെ നടത്തിപ്പുകാരായി അധപതിച്ചുവെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾക്ക് നേതൃത്വമുണ്ട്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുക എന്ന് പറയുന്നത്
സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട ഫണ്ടുകൾ പോലും തടഞ്ഞുവെച്ച് ഫെഡറലിസത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ രാഷ്ട്രീയപരവും നിയമപരവുമായ പോരാട്ടമാണ് നടത്തേണ്ടത്.
നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ അംഗീകരിച്ച നയം, അതിൽ ഒപ്പുവെക്കുന്നതിന് തുല്യമാണ്.
സംസ്ഥാനം പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തെയും പ്രബുദ്ധരായ വിദ്യാർത്ഥികളെയും വഞ്ചിക്കുന്ന ഈ നിലപാട് സ്വീകരിച്ചതിന്റെ താൽപര്യങ്ങളെ സമൂഹം തിരിച്ചറിയുമെന്നും ജില്ലാ നേതാക്കൾ പറഞ്ഞു.
അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരത്തിലുള്ള നടപടികളുമായി കേരള സർക്കാർ മുന്നോട്ട് പോകില്ല എന്നുള്ള തീരുമാനമെടുക്കുകയും കേരളത്തിലെ പ്രബുദ്ധരായുള്ള വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥി പൊതുസമൂഹവുമൊക്കെ വലിയ കയ്യടിയോടുകൂടി അത് സ്വീകരിക്കുകയും ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ കൊടിയ വഞ്ചനയ്ക്കെതിരെ ഫ്രറ്റേണിറ്റി പഞ്ചായത്ത്, നിയോജക മണ്ഡലം, ക്യാമ്പസ് തലങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കും. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കളക്ടറേറ്റ് ഉപരോധം കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ വകുപ്പ് ഓഫീസുകൾ എന്നിവിടങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ, ക്യാമ്പസ്, സ്കൂൾ യൂണിറ്റുകളിൽ പ്രതിഷേധങ്ങൾ, ഒപ്പുശേഖരണമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകിയ ഉറപ്പ്, അതിനപ്പുറത്തേക്ക് കേരളത്തിലെ മതേതര വഞ്ചനക്കെതിരെ ഞങ്ങൾ നടത്തുന്ന ഈ സമരത്തെ പിന്തുണക്കണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. കൊണ്ടുവരുന്നതിലൂടെ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ അതുപോലെ തന്നെ സമരവുമൊക്കെ തുടർന്ന് നിൽക്കപ്പെടുന്ന, അതിനപ്പുറത്തേക്ക് രാജ്യത്ത് നിലവിക്കപ്പെട്ട ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്ര ഭരണകൂടത്തോട് സർക്കാരുകൾ സ്വീകരിക്കേണ്ടുന്ന സമീപനം എന്ന് പറയുന്നത് അത് നിയമപരമായി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഭരണകൂടത്തിലേക്ക് കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള സംവിധാനങ്ങളിലേക്ക് ആർ എസ് എസിന് പിന്തുണ നൽകാൻ തന്നെയാണ് fraternity movement തീരുമാനിച്ചിട്ടുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ സമരത്തെ, സമരമായിട്ടുള്ള ഈ പോരാട്ടത്തെ നിങ്ങളെല്ലാവരും പിന്തുണക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കുറച്ച് പണം ലഭിച്ചാൽ നമ്മുടെ നാടിന്റെ മൂല്യങ്ങളെയും മതനിരപേക്ഷ കാഴ്ചപ്പാടുകളെയും ആരുടെ മുന്നിലും പണയം വെക്കുമെന്ന പിണറായി സർക്കാരിന്റെ നിലപാട് ലജ്ജാകരമാണ്. ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ എന്ന നിരക്കിൽ കേരളത്തിലെ മുന്നൂറിൽ പരം സ്കൂളുകളെ കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ പരീക്ഷണശാലകളാക്കാൻ അനുവദിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളിലേക്കാണ് നയിക്കുക. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president V T S Umar Thangal, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അമീർ യാസിർ, കെ പി ഹാദി ഹസൻ, നിദ ഫാത്തിമ എന്നിവരും പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.